എല്ലാവർക്കും പിന്നെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. achoos ideas എന്ന ചാനലിൻ്റെ പുതിയൊരു എഡിഷനാണ് ഇത്. ഇത് പിന്നെ മൂകാംബിക അമ്പലത്തിൽ പോയ ഒരു അവിടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒരു ധാരണ എല്ലാവർക്കും ഉണ്ടാക്കുക എന്ന ഒരു ലക്ഷ്യമാണ് ഇതിലുള്ളത്. ഇത് മൂകാംബികയിൽ ചെന്ന് മൂകാംബികയുടെ ഫ്രണ്ടിൽ പിന്നെ ശ്രീകോവിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആ പിന്നെ നാലമ്പല മുറ്റത്ത് നിന്ന് സെൽഫിയായി അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഭാഗം കാണുന്ന വിധത്തിൽ വീഡിയോ എടുത്തതാണ് ഇത് കാണുന്നത്. പൂക്കളാൽ അലങ്കരിച്ച് പിന്നെ കൊടിമരത്തിൻ്റെ അതേ ഹൈറ്റിൽ ദീപസ്തംഭവും ഉള്ള രീതിയിലാണ് ഫ്രണ്ട് ഭാഗം ഉള്ളത്. മുൻവശം എല്ലാം കല്ലൊക്കെ പതിച്ച് വൃത്തിയായി ഉള്ള ഒരു പുണ്യസ്ഥലമാണ് മൂകാംബിക. മൂകാംബിക അമ്പലം ആദ്യാക്ഷരം കുറിക്കുന്നതിൽ പ്രഗത്ഭമായ ഒരു ക്ഷേത്രമാണ്. കേരളത്തിൻ്റെ തൊട്ടടുത്ത സംസ്ഥാനമായ കർണാടക സ്റ്റേറ്റിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് മൂകാംബിക ക്ഷേത്രം എന്ന മഹാ ഒരു പുണ്യ സ്ഥാനം സ്ഥിതി ചെയ്യുന്ന സ്ഥലം. ഇവിടുത്തെ ഓരോ പിന്നെ മണ്ഡപത്തിൻ്റെയും ആ പിന്നെ ക്ഷേത്രത്തിനോടനുബന്ധമായിട്ടുള്ള ആ കെട്ടിടങ്ങളുടെ ഓരോ കൊത്തുപണികളും എല്ലാം അടങ്ങിയിട്ടുള്ള അവിടുത്തെ അലങ്കൃതമായ ശൈലിയിലുള്ള പണികളാണ് ഈ കാണുന്നത്. ഇത് ഭക്തജനങ്ങൾ അവിടെ പിന്നെ അമ്പലത്തിൻ്റെ മുന്നിൽ വന്ന് തൊഴുകുന്നതാണ്. ഇതാണ് കൊടിമരവും കൽ പിന്നെ ദീപസ്തംഭവും. ദീപസ്തംഭം പിന്നെ ഓടിലാൽ നിർമ്മിച്ചതാണ്. ഇതാണ് അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഭാഗം. പൂക്കളാൽ പൂമാലകളാൽ അലങ്കരിച്ച് നല്ല ഭംഗിയായി നിൽക്കുന്ന ഒരു പിന്നെ അവസ്ഥയിലാണ് ഞാനന്ന് ചെന്ന സമയത്ത് കണ്ടിരിക്കുന്നത്. നമുക്ക് കണ്ണുകൾക്ക് കുളിർമയേകുന്ന വിധം ഭക്തിസാന്ദ്രമായി നമുക്കത് തോന്നുന്ന വിധത്തിലാണ് ഞാനത് സെൽഫിയായി ഒരു പിന്നെ വീഡിയോ എടുത്തത്. എന്നെ ആണ് ഈ കാണുന്നത്. പിന്നെ ഭക്തജനങ്ങൾ പിന്നെ തൊഴുക തൊഴുത് പോവുകയും വരികയും ചെയ്യുന്ന ഒരു പിന്നെ ആ ഒരു കാഴ്ചയാണ് കാണുന്നത്. അങ്ങനെ.
നേരെ ഫ്രണ്ടായിട്ടുള്ള ഭാഗമാണ്, ഫ്രണ്ട് വ്യൂ ആണ് ഇത്. ഇത് നമുക്ക് പുഷ്പാർച്ചന, കളഭാർച്ചന എന്ന് പറഞ്ഞ് അത് ഒരു മുപ്പത് രൂപ ചീട്ടാക്കി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരാചാര്യൻ ഇരുന്ന് നമുക്ക് കുറേ പിന്നെ കുറച്ച് അരി കയ്യിൽ തരും. എന്നിട്ട് ആ ആചാര്യൻ കുറേ മന്ത്രങ്ങൾ നമ്മളോട് ഉരുവിടാൻ പറയും. അങ്ങനെ ഉരുവിട്ട് ലാസ്റ്റ് നമ്മളെ ഉഴിഞ്ഞ് ആ അരി പിന്നെ ആചാര്യന്റെ തളികയിൽ നിക്ഷേപിക്കുകയും പിന്നെ അങ്ങനെ ദക്ഷിണ കൊടുത്ത് പിരിയുകയുമാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് അവിടുത്തെ ഒരു കാര്യങ്ങൾ. ബാക്കി കുറേ കാര്യങ്ങളുണ്ട്, ഞാൻ എനിക്ക് ഇത്രയൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ തൊഴുത് നമ്മൾ ഭക്തിയാൽ അവിടുന്ന് മടങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും പിന്നെ നല്ലൊരു ദിനം നേരുന്നു. എല്ലാവരും ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആ ബെൽ ബട്ടണും കൂടെ അടിക്കുക. എന്നാൽ ഇനിയും നല്ല നല്ല വീഡിയോകൾ നമുക്ക് ചെയ്യാൻ കഴിയും. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.